ഏ ആ ചെരുപ്പ് ഓടിട്ടെ, ഇന്ന് കിട്ടും നിനക്ക്. ബ്രൂണി, ആ ചെരുപ്പ് ഓടിയിട്ടേ. ദ്യാ ദ്യാ ബ്രൂണി, ഇന്ന് കിട്ടും. എവിടെ പപ്പര ചെരുപ്പത്? ഇന്ന് കിട്ടും നിനക്ക്. ചെരുപ്പ് ഓടിട്ടോ. ദ്യാ ചെരുപ്പ് അവിടെ ഇടറേ. ബ്രൂണി ബ്രൂണി, നിനക്കുള്ള സമ്മാനാ ബ്രൂണിയുടെ സമ്മാനം. വീട്ടിൽ വന്നവർക്കൊക്കെ ഓരോ സമ്മാനം ഉണ്ട് ബ്രൂണിയുടെ വക. അത് വാങ്ങിക്കാൻ നോക്കി നോക്കിയാ അത് കിട്ടില്ല, അത് തരില്ല, കാണിച്ചു തരാനുള്ളതാ. ഞങ്ങളുടെ വീട്ടിലുള്ള സാധനമാണ് കാണി, അത് തരില്ല, അത് കിട്ടില്ല ഉള്ളതെന്ന്. ബ്രൂണി അത് നിലത്തിട്ടോ, പപ്പ ഒന്ന് അടി കിട്ടും. ഇപ്പൊ കിട്ടും നിനക്ക് പെടാ.
സ്ഥലം.